ഹായ് മക്കളെ, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ കുട്ടികൾക്ക് ഇന്ന് എക്സാം? സിമ്പിളായിരുന്നു അല്ലേ? സോഷ്യൽ സയൻസിൻ്റെ question paper എല്ലാവരും കണ്ടില്ലേ? അതുപോലെ തന്നെ നല്ല സിമ്പിളാണ് അല്ലേ ബേസിക് സയൻസും. എൻ്റെ മക്കൾ നമ്മുടെ ചാനൽ നൽകിയിട്ടുള്ള ഹിന്ദിൻ്റെ ക്ലാസ്സും കൂടി പോയി കാണണം കേട്ടോ. ഓരോ വാക്കുകൾ എങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്, അക്ഷരങ്ങൾക്ക് ചിഹ്നങ്ങൾ എങ്ങനെ നൽകിയിട്ടുള്ളത്, അർത്ഥങ്ങൾ ഒക്കെ നൽകിയിട്ടുണ്ട്. മക്കൾ അതും കൂടി പോയി കാണുക, നന്നായിട്ട് പഠിക്കുക. നമുക്ക് ചോദ്യങ്ങളൊക്കെ നോക്കാം. പ്രവർത്തനം ഒന്ന്, ചിത്രം നിരീക്ഷിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. താഴെ കുറച്ച് ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ചിത്രത്തിൽ തന്നിരിക്കുന്ന ഘടകങ്ങളെ അനുയോജ്യമായി തലക്കെട്ട് നൽകി തരം തിരിച്ച് പട്ടികപ്പെടുത്തുക. മണ്ണ്, തുമ്പിയാണ് ഉദാഹരണം തന്നിട്ടുള്ളത്. അപ്പോൾ ജീവനുള്ളവ, ജീവനില്ലാത്തവ. പാറ, ജലം, സൂര്യപ്രകാശം, കല്ല് ഇവയൊക്കെ ഉണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതി ചേർക്കുക. ഉള്ളവ പുല്ല്, പുൽച്ചാടി, കുറേ ഉണ്ടല്ലേ? നിങ്ങൾ രണ്ടെണ്ണം എഴുതി ചേർത്താൽ മതി കേട്ടോ. ചിത്രത്തിലെ ഏതെങ്കിലും ഒരു ജീവിയുടെ ആഹാര കാർഡ് തയ്യാറാക്കുക. ആഹാര കാർഡ് തയ്യാറാക്കാൻ അറിയില്ലേ? ജീവി, ജീവിൻ്റെ പേര് ഞാനിവിടെ കൊക്ക് എന്ന് എഴുതിയിട്ടുള്ളത്. അതിൻ്റെ ആഹാരം എന്തൊക്കെയാണ് നിങ്ങൾ എഴുതുക, ഒരു ചിത്രം വരയ്ക്കുക കേട്ടോ. അതന്നെ ആഹാര കാർഡ്. പ്രവർത്തനം രണ്ട്, ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് കവറുകളിലും കുപ്പികളിലും ചിരട്ടകളിലും കെട്ടിക്കിടക്കുന്ന ജലത്തിലും ജലത്തിൽ കൊതുക് മുട്ടയിട്ട് വളരുന്നു. കൊതുക് പെരുകുന്ന ഒരു സാഹചര്യമാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. പോലെ മറ്റേതെങ്കിലും രണ്ട് രോഗാണുവാഹകർ പെരുകുന്ന സാഹചര്യങ്ങൾ എഴുതുക. രോഗാണുവാഹകർ ആരൊക്കെയെന്നറിയില്ലേ? ഈച്ച, എലി, കൊതുക്. ഈച്ച പെരുകുന്ന സാഹചര്യങ്ങൾ ചീഞ്ഞളിഞ്ഞ മലിനമായ സ്ഥലങ്ങളിൽ, ജൈവ അവശിഷ്ടങ്ങൾ, ഭക്ഷണ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട സ്ഥലങ്ങളിൽ. പെരുകുന്ന സാഹചര്യങ്ങളോ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ, ഭക്ഷണാവശിഷ്ടങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ, ഓവ് ചാലുകളിൽ, നെല്ലുകളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ. മക്കളെല്ലാവരും എഴുതിയിട്ടുണ്ടാവില്ലേ? ഇത് നന്നായിട്ട് ക്ലാസ് എടുത്തിട്ട് ഓരോ ക്ലാസ്സിൻ്റെ ഒപ്പം പഠന പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട്, പഠിക്കാൻ പറഞ്ഞിരുന്നു. ഇതൊക്കെ മക്കൾക്ക് അറിയുന്ന സാഹചര്യങ്ങളാണ് അല്ലേ? ചോദ്യം, കൊതുക് കടി ഏൽക്കാതിരിക്കാനുള്ള ഏതെങ്കിലും രണ്ട് മാർഗങ്ങൾ എഴുതുക. സന്ധ്യാസമയങ്ങളിൽ വാതിലുകളും ജനലുകളും അടച്ചിടുക. കൊതുക് വല ഉപയോഗിക്കുക. കൊതുക് ബാറ്റ്, കൊതുക് തിരി തുടങ്ങിയവ ഉപയോഗിക്കുക. രോഗങ്ങൾ പകരുന്നതുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിക്കൂ. ശരിയായവ ഏതെല്ലാം? ഒന്ന്, വായുവിലൂടെ പകരുന്ന രോഗത്തിന് ഉദാഹരണമാണ് ക്ഷയം. മൂന്നാമത്തത്, കുഷ്ഠരോഗം പരത്തുന്നത് മനുഷ്യരാണ്. ഒന്നും മൂന്നാണ് കേട്ടോ ശരി. നൽകിയിട്ടുണ്ടല്ലോ, ഒന്ന്, മൂന്ന് എന്നിവ ശരി. പ്രവർത്തനം മൂന്ന്, താഴെ തന്നിട്ടുള്ള ആഹാര ശൃംഖലാജാലം ശ്രദ്ധിക്കൂ. ഇതാ ആഹാര ശൃംഖലാജാലം തന്നിട്ടുണ്ട് അല്ലേ? തന്നിരിക്കുന്ന ആഹാര ശൃംഖലാജാലത്തിൽ നിന്ന് ഏതെങ്കിലും രണ്ട് ആഹാര ശൃംഖലകൾ എഴുതുക. നെല്ല്, എലി, പാമ്പ്, കഴുകൻ. നെല്ല്, എലി, പൂച്ച, കഴുകൻ. രണ്ട് ഉദാഹരണം തന്നിട്ടുള്ളൂ, നിങ്ങൾ ഇഷ്ടമുള്ള എഴുതാ കേട്ടോ. കുറേ ഉണ്ടല്ലോ അല്ലേ? ആഹാര ശൃംഖല എഴുതുമ്പോൾ ആദ്യം പുല്ലോ മരോ അങ്ങനെ എന്തെങ്കിലും എഴുതണം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, ഒരു ആഹാര ശൃംഖലയിലെ ആദ്യ കണ്ണി ഏതായിരിക്കും?
പുല്ല് അല്ലെങ്കിൽ മരം അല്ലേ? അടുത്ത ചോദ്യം സി. നൽകിയിരിക്കുന്ന ആഹാര ശൃംഖല ജാലത്തിൽ നിന്ന് പാമ്പ് ഇല്ലാതായാൽ പരിസ്ഥിതിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്? പാമ്പ് ആഹാരമാക്കുന്ന എലി, തവള തുടങ്ങിയ ജീവികൾ ക്രമാതീതമായി വർദ്ധിക്കും. കഴുകന് ആഹാര ദൗർബല്യം അനുഭവപ്പെടും. പ്രകൃതിയിലെ ജൈവ വൈവിധ്യത്തെ അത് പ്രതികൂലമായി ബാധിക്കും. പ്രവർത്തനം നാല്. ചിത്രത്തിൽ നൽകിയിരിക്കുന്ന സസ്യത്തിലെ ഇലകളുടെ ക്രമീകരണ രീതി ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്ന മറ്റു രണ്ട് സസ്യങ്ങളുടെ പേരെഴുതുക.
തുളസി, തെച്ചി, പനിക്കൂർക്ക, പേര, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ.
ചോദ്യം, ഇങ്ങനെ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നത് കൊണ്ട് സസ്യത്തിനുള്ള പ്രയോജനം എന്ത്? പരമാവധി സൂര്യപ്രകാശം പതിക്കുന്നതിന്. സൂര്യപ്രകാശം ലഭിച്ചാലുള്ള എല്ലാവർക്ക് പ്രകാശ സംശ്ലേഷണം വഴി സ്വന്തമായിട്ട് ആഹാരം നിർമ്മിക്കാൻ കഴിയുള്ളൂ അല്ലേ? നമ്മൾ പഠിച്ചിട്ടില്ലേ? പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓക്സിജൻ ആണല്ലോ സസ്യങ്ങളൊക്കെ പുറത്തു വിടാറുള്ളത്. എന്നാൽ ഓസോൺ പുറത്തു വിടുന്ന ഒരു സസ്യമുണ്ട്. അത് ഏതാണെന്നറിയോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ മക്കൾ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങളും എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും നൽകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പഠനത്തോടൊപ്പം തന്നെ ദിനാചരണ ക്വിസുകളും പഠിക്കാനുള്ള സൗകര്യം നമ്മുടെ ചാനൽ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ മക്കളെ. സി ചോദ്യം കേട്ടോ. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ ഘടകങ്ങൾ സൂചിപ്പിക്കുന്ന ചിത്രീകരണമാണ് താഴെ നൽകിയിട്ടുള്ളത്. എ, ബി, സി, ഡി എന്നിങ്ങനെ തരംതിരിച്ചെഴുതുക. സൂര്യപ്രകാശം, ഹരിതകം, കാർബൺ ഡൈ ഓക്സൈഡ്, ജലം. അഞ്ച്. പകർച്ചപ്പനി ബാധിച്ച് സ്കൂളിലെത്തിയ കുട്ടിയുമായി പൂർണ്ണമായും അടുത്തിടപഴകിയ രണ്ടു കൂട്ടുകാരിൽ ഒരാൾക്ക് മാത്രം പനി ബാധിച്ചു. മറ്റേയാൾക്ക് പനി ബാധിക്കാതിരുന്നത് എന്തുകൊണ്ടായിരിക്കാം?
എന്തുകൊണ്ടാവാം? ആ കുട്ടിക്ക് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി ഉള്ളതിനാൽ.
അടുത്ത ക്വസ്റ്റ്യന് പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. വാക്സിൻ്റെ പേരുണ്ട്. B C G, polio vaccine, M R vaccine. ഓരോ രോഗത്തിന് നൽകുന്ന പ്രതിരോധ കുത്തിവെപ്പാണ് അല്ലേ? വാക്സിൻ്റെ പേരാണ്. ഇനി ഏത് രോഗമാണെന്നാണ് നമ്മൾ എഴുതി ചേർക്കേണ്ടത്. ബി സി ജി ഏത് രോഗത്തിനാണ്? ഏ രോഗത്തിനാണ്. പോളിയോ വാക്സിന് പോളിയോ എന്ന രോഗത്തിന് വേണ്ടിയിട്ടുള്ള കുത്തിവെപ്പാണ്.
എം ആർ വാക്സിന് മീസിൽസ്, റൂബല്ല.
അടുത്ത ചോദ്യം, പത്താം വയസ്സിൽ നിർബന്ധമായും എടുക്കേണ്ട വാക്സിൻ ഏതാണ്? നിങ്ങളൊക്കെ ഇപ്പോൾ എടുക്കേണ്ട വാക്സിനാണ്. ഏതാണ്? T D one. പ്രവർത്തനം ആറ്. ചിത്രീകരണം നിരീക്ഷിക്കൂ. ഇതിൽ മാവിൻ കമ്പിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ഈ സസ്യം ഏതാണ്? ഇത്തരം സസ്യങ്ങൾക്ക് പൊതുവെ പറയുന്ന പേരെന്ത്? വായന്റെ ചിത്രമാണല്ലേ വിളിക്കണത് എപ്പിഫൈറ്റുകൾ.
ഇനി അത് തന്നെ ബി ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഈ സസ്യത്തിൻ്റെ വേരുകളുടെ പ്രത്യേകതകൾ താഴെ തന്നിരിക്കുന്നു. ശരിയായത് ഏത്? ഒന്ന്, ചെറിയ വേരുകൾ മണ്ണിൽ നിന്നും കട്ടി കൂടിയ വേരുകൾ മരത്തിൽ നിന്നും ജലം ആഗിരണം ചെയ്യുന്നു. തെറ്റാണില്ലേ? രണ്ട്, ചെറിയ വേരുകൾ സസ്യത്തെ മരത്തിൽ പറ്റിപ്പിടിക്കാനും കട്ടി കൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം ആഗിരണം ചെയ്യാനും സഹായിക്കുന്നു. ശരിയാണോ? ഇത് ശരിയാണല്ലേ? ഇനി സി, മാവിൻ കമ്പിൽ ഇത്തിൽ കണ്ണിയാണ് വളരുന്നതെങ്കിൽ മാവിന് എന്ത് സംഭവിക്കും? എന്തുകൊണ്ട്? എന്താണ് സംഭവിക്കുക? ഇത്തിൽ കണ്ണി എന്ത് സസ്യമാണ്? അർദ്ധപരാദ സസ്യമാണ്. ആതിഥേയ സസ്യത്തിൽ നിന്നും ജലം വലിച്ചെടുക്കുന്നു. അങ്ങനെയായാലും എന്ത് സംഭവിക്കുക? ആതിഥേയ സസ്യത്തെ ദോഷകരമായി ബാധിക്കും, ഉണങ്ങിപ്പോകാനൊക്കെ സാധ്യത ഉണ്ട് അല്ലേ? ഇനി അടുത്ത പ്രവർത്തനം ഏഴ്, രോഗങ്ങളെ അകറ്റാം. കോളറ, ഡെങ്കിപ്പനി, ക്യാൻസർ, പ്രമേഹം, മഞ്ഞപ്പിത്തം, ചിക്കൻ ഗുനിയ, കോവിഡ് നയൻറ്റീൻ, തലവേദന, ചെങ്കണ്ണ്, പല്ലുവേദന. കുറേ രോഗങ്ങളുടെ പേരാണല്ലേ? ഞാൻ ചോദ്യം നൽകിയിട്ടുണ്ട്. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പതിച്ച ഒരു പോസ്റ്ററിൻ്റെ കുറച്ചു ഭാഗമാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. പോസ്റ്റർ പരിശോധിച്ച് അനുയോജ്യമായ രീതിയിൽ പട്ടിക പൂർത്തിയാക്കുക. ഓരോ പട്ടികയിലും രണ്ട് രോഗങ്ങൾ നൽകിയിട്ടുണ്ട്, മഞ്ഞപ്പിത്തം, പല്ലുവേദന. അപ്പോൾ ഏതായിരിക്കും അല്ലേ? ഇതെന്താണ്? പകരുന്ന രോഗങ്ങളും പകരാത്ത രോഗങ്ങളുമായിരിക്കും. പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? കോളറ, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, കോവിഡ് നയൻറ്റീൻ, ചെങ്കണ്ണ്. പകരാത്ത രോഗങ്ങൾ പല്ലുവേദന, തലവേദന, ക്യാൻസർ, പ്രമേഹം. അടുത്ത ചോദ്യം, പകർച്ചവ്യാധികൾ പകരുന്ന ഏതെങ്കിലും രണ്ട് മാർഗങ്ങൾ എഴുതുക.
മണ്ണ്, വായു, ജലം, ഭക്ഷണം എന്നിവയിലൂടെയും കൊതുക്, ഈച്ച, മനുഷ്യൻ, പക്ഷികൾ എന്നിവയിലൂടെയും രോഗങ്ങൾ പകരും കേട്ടോ. രണ്ടെണ്ണം എഴുതി ചേർത്താൽ മതി കേട്ടോ.
സസ്യങ്ങളെ ബാധിക്കുന്ന ഏതെങ്കിലും രണ്ട് പകർച്ചവ്യാധികളുടെ പേരെഴുതുക. നെല്ലിനെ ബാധിക്കുന്ന രോഗം ഏതാണ്? നെല്ലിലെ തവിട്ട് ഇലപ്പുള്ളി, പയറിലെ മൊസൈക്ക് രോഗം, തെങ്ങിലെ കൂമ്പു ചീയൽ. ഇവ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതണം കേട്ടോ. ഓക്കെ മക്കളെ, സിമ്പിളായിരുന്നു അല്ലേ ചോദ്യങ്ങളൊക്കെ? എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടൂലേ? ഇത് നമ്മുടെ ക്ലാസ്സിൽ വിശദമായിട്ട് നൽകിയിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ പാഠത്തിനൊന്നും വന്നിട്ടില്ല അല്ലേ? ഇതൊക്കെ ക്ലാസ്സിനോടൊപ്പം തന്നെ പഠന പ്രവർത്തനങ്ങളും നോട്ട്സൊക്കെ തന്നിട്ടുണ്ട്. മക്കളെല്ലാവരും നമ്മുടെ ചാനൽ പോയി കാണണം കേട്ടോ. നമുക്ക് നോക്കാനുള്ളത് ഹിന്ദിയാണ്. നമ്മുടെ ചാനലിൽ സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങളാണ് എൻ്റെ മക്കൾക്ക് നൽകുന്നത്. കൂടാതെ ക്വിസ് വീഡിയോസും.